ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 7 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളെ ആസ്പദമാക്കിയുള്ള മോക്ക് ടെസ്റ്റാണ്. ഇതിൽ നിന്ന് ഞാൻ 40 ക്വസ്റ്റ്യൻസേ കൊടുത്തിട്ടുള്ളൂ, 4 ഓപ്ഷൻസും. Chapter wise mock test upload ചെയ്തിട്ടുണ്ട്, അതുപോലെ ക്വസ്റ്റ്യൻ ആൻസറും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, ഏഴാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ശ്ലീഹ കോറിന്തോസുകാരെ അഭിസംബോധന ചെയ്തത് എന്ത്? ഓപ്ഷൻ എ സഹോദരരെ, ഓപ്ഷൻ ബി വിശ്വാസികളെ, ഓപ്ഷൻ സി പ്രിയപ്പെട്ടവരെ, ഓപ്ഷൻ ഡി ദൈവജനമേ. ഉത്തരം ഓപ്ഷൻ സി പ്രിയപ്പെട്ടവരെ. രണ്ടാമത്തെ ചോദ്യം, ഞങ്ങൾ എവിടെയായിരുന്നപ്പോൾ തീത്തോസിൻ്റെ സാന്നിധ്യം വഴി ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം ഞങ്ങൾക്ക് ആശ്വാസം നൽകി എന്നാണ് ശ്ലീഹ പറഞ്ഞത്? Option A Macedonia, option B Troas, option C Achaia, option D Jerusalem. ഉത്തരം ഓപ്ഷൻ എ മക്കദോനിയ. മൂന്നാമത്തെ ചോദ്യം, എന്ത് മരണത്തിലേക്ക് നയിക്കുന്നു? ഓപ്ഷൻ എ ദൈവഹിതപ്രകാരമുള്ള ദുഃഖം, ഓപ്ഷൻ ബി ദൈവഹിതപ്രകാരമല്ലാത്ത ദുഃഖം, ഓപ്ഷൻ സി ലൗകികമായ ദുഃഖം, ഓപ്ഷൻ ഡി സ്വാർത്ഥപരമായ ദുഃഖം. ഉത്തരം ഓപ്ഷൻ സി ലൗകികമായ ദുഃഖം. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആരെ പ്രതിയല്ല ഞാൻ നിങ്ങൾക്ക് എഴുതിയത് എന്ന് പറഞ്ഞതിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ അപരാധം ചെയ്തവനെ പ്രതിയോ അല്ല, ഓപ്ഷൻ ബി അപരാധത്തിന് കൂട്ടുനിന്നവനെ പ്രതിയോ അല്ല, ഓപ്ഷൻ സി അപരാധത്തിന് ഇരയായവനെ പ്രതിയോ അല്ല, ഓപ്ഷൻ ഡി ഇവ മൂന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി അപരാധത്തിന് കൂട്ടുനിന്നവനെ പ്രതിയോ അല്ല. അഞ്ചാമത്തെ ചോദ്യം, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ എന്തൊക്കെ ചെയ്യാം എന്ന് ശ്ലീഹ പറഞ്ഞതിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം. ഓപ്ഷൻ ബി ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാം അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും ചെയ്യാം. Option C option A and B, option D ഇവ മൂന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ഡി ഇവ മൂന്നുമല്ല. ആറാമത്തെ ചോദ്യം, എന്തിനൊക്കെ വേണ്ടി കൊറിന്തോസുകാരെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണെന്നാണ് ശ്ലീഹ നേരത്തെ തന്നെ പറഞ്ഞത്? ഓപ്ഷൻ എ ഒന്നിച്ചു മരിക്കാനും ജീവിക്കാനും വേണ്ടി, ഓപ്ഷൻ ബി ഒന്നിച്ച് പ്രവർത്തിക്കാനും വിശ്രമിക്കാനും വേണ്ടി, ഓപ്ഷൻ സി ഒന്നിച്ച് സുവിശേഷ പ്രഘോഷണം നടത്തുന്നതിനു വേണ്ടി, ഓപ്ഷൻ ഡി ഒന്നിച്ച് വിശുദ്ധരെ സഹായിക്കുന്നതിന് വേണ്ടി.
ഉത്തരം ഓപ്ഷൻ എ, ഒന്നിച്ച് മരിക്കാനും ജീവിക്കാനും വേണ്ടി. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മക്കെദോന്യയിൽ ചെന്നപ്പോൾ സംഭവിക്കാത്തത് എന്ത്? ഓപ്ഷൻ എ, ഞങ്ങൾക്ക് ഒരു വിശ്രമവും ഇല്ലായിരുന്നു. ഓപ്ഷൻ ബി, ക്ലേശങ്ങൾ സദാ അലട്ടിക്കൊണ്ടുമിരുന്നു. ഓപ്ഷൻ സി, അകമേ ഭീതി. ഓപ്ഷൻ ഡി, പുറമേ മത്സരം. ഉത്തരം ഓപ്ഷൻ സി, അകമേ ഭീതി. എട്ടാമത്തെ ചോദ്യം, കോറിന്തോസുകാർക്ക് ശ്ലീഹായോടുള്ള താൽപ്പര്യത്തെയും സഹതാപത്തെയും തീക്ഷ്ണതയെയും കുറിച്ച് തീത്തോസ് പറഞ്ഞപ്പോൾ ശ്ലീഹ എന്തു ചെയ്തു? ഓപ്ഷൻ എ, ആഹ്ലാദിച്ചു. ഓപ്ഷൻ ബി, അത്യധികം സന്തോഷിച്ചു. ഓപ്ഷൻ സി, ദൈവത്തിന് നന്ദി പറഞ്ഞു. ഓപ്ഷൻ ഡി, ആശ്വസിച്ചു. ഉത്തരം ഓപ്ഷൻ ബി, അത്യധികം സന്തോഷിച്ചു. ഒമ്പതാമത്തെ ചോദ്യം, ശ്ലീഹ അയച്ച എഴുത്ത് കോറിന്തോസുകാരെ ദുഃഖിപ്പിച്ചതുകൊണ്ട് ശ്ലീഹ ഇപ്പോൾ സന്തോഷിക്കുന്നു എന്ന് പറയാനുള്ള കാരണമെന്ത്? ഓപ്ഷൻ എ, നിങ്ങളെ ദുഃഖിപ്പിച്ചതുകൊണ്ട്. ഓപ്ഷൻ ബി, നിങ്ങളെ പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട്. ഓപ്ഷൻ സി, നിങ്ങളുടെ ദുഃഖം ദൈവഹിതപ്രകാരമായതുകൊണ്ട്. ഓപ്ഷൻ ഡി, എഴുത്തുവഴി നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാകാത്തതുകൊണ്ട്. ഉത്തരം ഓപ്ഷൻ ബി, നിങ്ങളെ പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട്. പത്താമത്തെ ചോദ്യം, 7:1 വാക്യമനുസരിച്ച് എന്ത് പരിപൂർണമാക്കുകയും ചെയ്യാം എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ, വിശ്വാസം. ഓപ്ഷൻ ബി, നീതി. ഓപ്ഷൻ സി, വിശുദ്ധി. ഓപ്ഷൻ ഡി, പ്രവർത്തികൾ. ഉത്തരം ഓപ്ഷൻ സി, വിശുദ്ധി. 11-ാമത്തെ ചോദ്യം, ആർക്കു വേണ്ടിയുള്ള ശുശ്രൂഷയെപ്പറ്റി നിങ്ങൾക്ക് എഴുതേണ്ടതില്ല എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ, ഇതര സഭകൾക്ക്. ഓപ്ഷൻ ബി, മറ്റു സഭകൾക്ക്. ഓപ്ഷൻ സി, വിശുദ്ധർക്ക്. ഓപ്ഷൻ ഡി, നീതിമാന്മാർക്ക്. ഉത്തരം ഓപ്ഷൻ സി, വിശുദ്ധർക്ക്. 12-ാമത്തെ ചോദ്യം, അക്കായിയായിലുള്ളവർ എപ്പോൾ മുതൽ വിശുദ്ധരെ സഹായിക്കാൻ തയ്യാറായിരിക്കുകയാണ് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ, വളരെ നാളുകളായി. ഓപ്ഷൻ ബി, കഴിഞ്ഞ വർഷം മുതൽ. ഓപ്ഷൻ സി, ശ്ലീഹ പറഞ്ഞത് മുതൽ. ഓപ്ഷൻ ഡി, ശ്ലീഹായുടെ ഒന്നാം സന്ദർശനം മുതൽ. ഉത്തരം ഓപ്ഷൻ ബി, കഴിഞ്ഞ വർഷം മുതൽ. 13-ാമത്തെ ചോദ്യം, വിശുദ്ധരെ സഹായിക്കുന്ന നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസ എന്താകാതിരിക്കാനാണ് സഹോദരന്മാരെ ഞാൻ അയച്ചിരിക്കുന്നത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ, വ്യാജമാകാതിരിക്കുന്നതിന്. ഓപ്ഷൻ ബി, തെറ്റാകാതിരിക്കുന്നതിന്. ഓപ്ഷൻ സി, നിരർത്ഥമാകാതിരിക്കുന്നതിന്. ഓപ്ഷൻ ഡി, വ്യർത്ഥമാകാതിരിക്കുന്നതിന്.
ഉത്തരം ഓപ്ഷൻ സി നിരർത്ഥമാകാതിരിക്കുന്നതിന്. 14-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ധാരാളം വിതയ്ക്കുന്നവൻ ഡാഷ് കൊയ്യും. ഓപ്ഷൻ എ അധികം, ഓപ്ഷൻ ബി ധാരാളം, ഓപ്ഷൻ സി യഥേഷ്ടം, ഓപ്ഷൻ ഡി വളരെ. ഉത്തരം ഓപ്ഷൻ ബി ധാരാളം. 15-ാമത്തെ ചോദ്യം, എങ്ങനെ നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ സ്നേഹത്തോടെ, ഓപ്ഷൻ ബി താൽപ്പര്യപൂർവം, ഓപ്ഷൻ സി സന്തോഷപൂർവം, ഓപ്ഷൻ ഡി നന്ദിയോടെ. ഉത്തരം ഓപ്ഷൻ സി സന്തോഷപൂർവം. 16-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമർത്ഥമായി ഉണ്ടാകാനും ഡാഷ് ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമർത്ഥമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. ഓപ്ഷൻ എ സൽകൃത്യങ്ങൾ, ഓപ്ഷൻ ബി നന്മ, ഓപ്ഷൻ സി ശുശ്രൂഷകൾ, ഓപ്ഷൻ ഡി ഔദാര്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ സൽകൃത്യങ്ങൾ. 17-ാമത്തെ ചോദ്യം, അധ്യായവും വാക്യവും എഴുതുക. അവർണ്ണനീയമായ ദാനത്തിന് സ്തുതി. Option A 9:15, option B 9:14, option C 9:13, option D 9:12. ഉത്തരം ഓപ്ഷൻ എ 9:15. 18-ാമത്തെ ചോദ്യം, ക്രിസ്തുവിൻ്റെ സുവിശേഷം ശിരസാ വഹിക്കുന്നതിനുള്ള നിങ്ങളുടെ എന്തു വഴി വിശുദ്ധർ ദൈവത്തെ സ്തുതിക്കും എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ വിധേയത്വം വഴി, ഓപ്ഷൻ ബി ശുഷ്കാന്തി വഴി, ഓപ്ഷൻ സി തീക്ഷ്ണത വഴി, ഓപ്ഷൻ ഡി താൽപ്പര്യം വഴി. ഉത്തരം ഓപ്ഷൻ എ വിധേയത്വം വഴി. 19-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. പൗലോസായ ഞാൻ ക്രിസ്തുവിൻ്റെ ഡാഷ് ഡാഷ് പേരിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഓപ്ഷൻ എ മഹത്വത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പേരിൽ, ഓപ്ഷൻ ബി വിനയത്തിൻ്റെയും കരുണയുടെയും പേരിൽ, ഓപ്ഷൻ സി സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും പേരിൽ, ഓപ്ഷൻ ഡി സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ. ഉത്തരം ഓപ്ഷൻ ഡി സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ. 20-ാമത്തെ ചോദ്യം, നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എൻ്റെ എന്ത് പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുതേ എന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ എൻ്റെ കോപം, ഓപ്ഷൻ ബി എൻ്റെ ധൈര്യം, ഓപ്ഷൻ സി എൻ്റെ ആകുലത, ഓപ്ഷൻ ഡി എൻ്റെ കരുതൽ. ഉത്തരം ഓപ്ഷൻ ബി എൻ്റെ ധൈര്യം. 21-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ സമരായുധങ്ങൾ എങ്ങനെയുള്ളതാണ് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ ജഡികമല്ല, ഓപ്ഷൻ ബി മനുഷ്യനിർമ്മിതമല്ല, ഓപ്ഷൻ സി ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്, option D option A and C.
ഉത്തരം option D, option A and C. അതായത് ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. 22-ാമത്തെ ചോദ്യം, ശ്ലീഹായുടെ ലേഖനങ്ങൾ എങ്ങനെയുള്ളതാണ് എന്നാണ് ചിലർ പറയുന്നത്? ഓപ്ഷൻ എ അശക്തവും മനസ്സിലേശാത്തതുമാണ്. ഓപ്ഷൻ ബി വിജ്ഞാനപ്രദമാണ്. ഓപ്ഷൻ സി ഈടുറ്റതും ശക്തവുമാണ്. Option D option B and C. ഉത്തരം ഓപ്ഷൻ സി ഈടുറ്റതും ശക്തവുമാണ്. 23-ാമത്തെ ചോദ്യം, പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ ആര്? ഓപ്ഷൻ എ ജഡികന്മാർ. ഓപ്ഷൻ ബി ആത്മപ്രശംസ നടത്തുന്നവർ. ഓപ്ഷൻ സി ഭോഷന്മാർ. ഓപ്ഷൻ ഡി വിഡ്ഢികൾ. ഉത്തരം ഓപ്ഷൻ ബി ആത്മപ്രശംസ നടത്തുന്നവർ. 24-ാമത്തെ ചോദ്യം, കോറിന്തോസുകാരുടെ എന്ത് വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവ്വോപരി വികസിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രത്യാശ എന്നാണ് ശ്ലീഹ പറഞ്ഞത്. ഓപ്ഷൻ എ ദാനധർമ്മശീലം. ഓപ്ഷൻ ബി പ്രാർത്ഥന. ഓപ്ഷൻ സി വിശ്വാസത്തോടു കൂടിയ പ്രവർത്തികൾ. ഓപ്ഷൻ ഡി വിശ്വാസം. ഉത്തരം ഓപ്ഷൻ ഡി വിശ്വാസം. 25-ാമത്തെ ചോദ്യം, അഭിമാനിക്കുന്നവൻ ആരിൽ അഭിമാനിക്കട്ടെ? ഓപ്ഷൻ എ പിതാവിൽ. ഓപ്ഷൻ ബി കർത്താവിൽ. ഓപ്ഷൻ സി ദൈവത്തിൽ. ഓപ്ഷൻ ഡി യേശുവിൽ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിൽ. 26-ാമത്തെ ചോദ്യം, 8:20 വാക്യമനുസരിച്ച് ഉദാരമായ ഈ ദാനം കൈകാര്യം ചെയ്യുന്നത് ആരാണ് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ ഞങ്ങൾ. Option B Titus. Option C തീത്തോസും സഹപ്രവർത്തകരും. ഓപ്ഷൻ ഡി ശ്ലീഹ. ഉത്തരം ഓപ്ഷൻ എ ഞങ്ങൾ. 27-ാമത്തെ ചോദ്യം, മക്കദോനിയയിലെ സഭകളിൽ വർഷിക്കപ്പെട്ട എന്തിനെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ശ്ലീഹ കോറിന്തോസുകാരോട് പറഞ്ഞത്? ഓപ്ഷൻ എ സമാധാനം. ഓപ്ഷൻ ബി അനുഗ്രഹങ്ങൾ. ഓപ്ഷൻ സി കാരുണ്യം. ഓപ്ഷൻ ഡി ദൈവകൃപ. ഉത്തരം ഓപ്ഷൻ ഡി ദൈവകൃപ. 28-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെക്കൂടി ഭാഗഭാക്കുകളാക്കണമെന്ന് അവർ ഞങ്ങളോട് ഡാഷ്. ഓപ്ഷൻ എ തീവ്രമായി പറഞ്ഞു. ഓപ്ഷൻ ബി തീവ്രമായി യാചിച്ചു. ഓപ്ഷൻ സി തീവ്രമായി അപേക്ഷിച്ചു. ഓപ്ഷൻ ഡി തീവ്രമായി ചോദിച്ചു. ഉത്തരം ഓപ്ഷൻ സി തീവ്രമായി അപേക്ഷിച്ചു. 29-ാമത്തെ ചോദ്യം, മക്കദോനിയക്കാർ എന്തനുസരിച്ചാണ് തങ്ങളെ തന്നെ ഞങ്ങൾക്ക് സമർപ്പിച്ചത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ ഞങ്ങൾ നിർബന്ധിച്ചതുകൊണ്ട്. ഓപ്ഷൻ ബി സ്വമനസാലെ. ഓപ്ഷൻ സി ദൈവഹിതമനുസരിച്ച്. ഓപ്ഷൻ ഡി ഞങ്ങൾ പറഞ്ഞത് കേട്ടിട്ട്.
ഉത്തരം ഓപ്ഷൻ സി, ദൈവഹിതമനുസരിച്ച്. 30-ാമത്തെ ചോദ്യം, ആരുടെ കൃപ നിങ്ങൾക്കറിയാമല്ലോ എന്നാണ് ശ്ലീഹ ചോദിച്ചത്? ഓപ്ഷൻ എ, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ. ഓപ്ഷൻ ബി, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ. ഓപ്ഷൻ സി, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ദൈവത്തിൻ്റെ. ഓപ്ഷൻ ഡി, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പിതാവിൻ്റെ. ഉത്തരം ഓപ്ഷൻ ബി, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ. 31-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഡാഷ് മുമ്പേ നിങ്ങൾ അഭിലഷിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയ ഈ കാര്യങ്ങൾ ഇപ്പോൾ പൂർത്തിയാക്കുന്നത് ഉത്തമമായിരിക്കുമെന്ന് ഞാൻ ഉപദേശിക്കുന്നു. ഓപ്ഷൻ എ, എൻ്റെ ഒന്നാം സന്ദർശനത്തിന് മുമ്പേ. ഓപ്ഷൻ ബി, ഒരു വർഷം മുമ്പേ. ഓപ്ഷൻ സി, ഞാൻ മക്കദോനിയക്കാരെ പറ്റി പറയുന്നതിന് മുമ്പേ. ഓപ്ഷൻ ഡി, ഇവ മൂന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി, ഒരു വർഷം മുമ്പേ. 32-ാമത്തെ ചോദ്യം, എങ്ങനെ സഭകളിൽ സമത്വമുണ്ടാകണമെന്നുമാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ, ദാനം വഴി. ഓപ്ഷൻ ബി, വിശുദ്ധരെ സഹായിക്കുന്നത് വഴി. ഓപ്ഷൻ സി, കൂട്ടായ്മ വഴി. ഓപ്ഷൻ ഡി, പ്രവർത്തികൾ വഴി. ഉത്തരം ഓപ്ഷൻ എ, ദാനം വഴി. 33-ാമത്തെ ചോദ്യം, കോറിന്തോസുകാരിലുള്ള എന്ത് നിമിത്തം തീത്തോസിൻ്റെ കൂടെ വന്ന ഒരു സഹോദരൻ പൂർവോപരി ഉത്സാഹിയാണ്? ഓപ്ഷൻ എ, ആത്മവിശ്വാസ നിമിത്തം. ഓപ്ഷൻ ബി, ഉത്തമ വിശ്വാസ നിമിത്തം. ഓപ്ഷൻ സി, പരിപൂർണ വിശ്വാസ നിമിത്തം. ഓപ്ഷൻ ഡി, ദൃഢമായ വിശ്വാസ നിമിത്തം. ഉത്തരം ഓപ്ഷൻ ബി, ഉത്തമ വിശ്വാസ നിമിത്തം. 34-ാമത്തെ ചോദ്യം, ആര് സഭകളുടെ അപ്പസ്തോലന്മാരും ക്രിസ്തുവിൻ്റെ മഹത്വവുമാണ്? ഓപ്ഷൻ എ, യേശുവിൻ്റെ ശിഷ്യന്മാർ. Option B, Titus. Option C, Pathros. Option D, ഞങ്ങളുടെ സഹോദരന്മാർ. ഉത്തരം ഓപ്ഷൻ ഡി, ഞങ്ങളുടെ സഹോദരന്മാർ. 35-ാമത്തെ ചോദ്യം, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി നിങ്ങളെ പ്രതി ദരിദ്രനായത് ആര്? ഓപ്ഷൻ എ, മറ്റ് സഭക്കാർ. ഓപ്ഷൻ ബി, ഞങ്ങൾ. ഓപ്ഷൻ സി, മക്കദോനിയക്കാർ. ഓപ്ഷൻ ഡി, കർത്താവായ യേശുക്രിസ്തു. ഉത്തരം ഓപ്ഷൻ ഡി, കർത്താവായ യേശുക്രിസ്തു. 36-ാമത്തെ ചോദ്യം, എന്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരനെയും തീത്തോസിനോടുകൂടെ ഞങ്ങൾ അയച്ചിട്ടുണ്ട് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ, സുവിശേഷ പ്രഘോഷണത്തിന്. ഓപ്ഷൻ ബി, നല്ല പെരുമാറ്റത്തിന്. ഓപ്ഷൻ സി, നീതി നടത്തുന്നതിന്. ഓപ്ഷൻ ഡി, ഉദാരമായ ദാനം കൈകാര്യം ചെയ്യുന്നതിന്. ഉത്തരം ഓപ്ഷൻ എ, സുവിശേഷ പ്രഘോഷണത്തിന്. 37-ാമത്തെ ചോദ്യം, ഏത് അധ്യായത്തിലാണ് വിശുദ്ധർക്കുള്ള ധനശേഖരണത്തെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത്? Option A 7, option B 10, option C 9, option D 8.
ഉത്തരം ഓപ്ഷൻ സി 9. 38-ാമത്തെ ചോദ്യം, എട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? Option A 15, option B 17, option C 21, option D 24. ഉത്തരം ഓപ്ഷൻ ഡി 24. 39-ാമത്തെ ചോദ്യം, 10:7 വാക്യമനുസരിച്ച് നിങ്ങൾ എന്ത് കാണുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ കൺമുമ്പിലുള്ളത്, ഓപ്ഷൻ ബി ഞാൻ ചെയ്യുന്നത്, ഓപ്ഷൻ സി വിശുദ്ധർ പറയുന്നത്, ഓപ്ഷൻ ഡി നന്മയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ എ കൺമുമ്പിലുള്ളത്. 40-ാമത്തെ ചോദ്യം, ആര് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ? ഓപ്ഷൻ എ കർത്താവ്, ഓപ്ഷൻ ബി തന്നെത്താൻ, ഓപ്ഷൻ സി മറ്റുള്ളവർ, ഓപ്ഷൻ ഡി ശ്ലീഹ. ഉത്തരം ഓപ്ഷൻ എ കർത്താവ്. അടുത്ത വീഡിയോയിൽ വേറൊരു ടോപ്പിക് ഇടുന്നതായിരിക്കും. Thanks for watching.